രാജ്യാന്തര ബന്ധങ്ങൾ കണ്ടെത്തിയ അവയവ കച്ചവട കേസിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ നൽകിയ ആശുപത്രികളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ആശുപത്രികളിലാണ് ഇവിടെ നിന്നുള്ള അവയവദാതാക്കളെ പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയിരുന്നത്. മനുഷ്യക്കടത്താണെന്ന് അറിഞ്ഞായിരുന്നു ഈ ആശുപത്രികൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ കൈമാറിയത് എന്നാണ് പോലീസും വിവിധ കേന്ദ്ര ഏജൻസികളും അന്വേഷിക്കുന്നത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഈ അനധികൃത അവയവക്കടത്ത് അത് ആശുപത്രികൾ കൂടി അറിഞ്ഞിട്ട് അറിഞ്ഞുകൊണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ അത് അറിയാൻ അത് അന്വേഷിക്കുന്ന പോലീസും കേന്ദ്ര ഏജൻസികളും അന്വേഷിക്കുന്ന സാഹചര്യം എന്താണ്? കൂടുതൽ വിവരങ്ങൾ.
ലക്ഷ്മി, ഈ ഒരു വലിയ തോതിലുള്ള അവയവ കച്ചവടത്തിൽ ആശുപത്രികൾക്ക് കൂടിയുള്ള പങ്കാളിത്തം സംബന്ധിച്ചാണ് ഇപ്പോൾ പ്രധാനമായും വിവിധ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, രഹസ്യാന്വേഷണ ഏജൻസികൾ അടക്കമുള്ള ഏജൻസികളും നിലവിൽ കേസന്വേഷിക്കുന്ന പോലീസുമെല്ലാം അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. കാരണം ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ പലതും സംഘടിപ്പിച്ചിരിക്കുന്നത് കേരളത്തിലെ വിവിധ ആശുപത്രികളിൽ നിന്നാണ്, പ്രധാനമായും വലിയ ആശുപത്രികളിൽ നിന്നല്ല, ക്ലിനിക്കുകളിൽ നിന്നാണ് എന്നാണ് ഈ സാബിത്ത് അടക്കമുള്ള ആളുകൾ നൽകിയിരിക്കുന്ന മൊഴി. അവയവ കച്ചവടത്തിലെ പ്രധാനപ്പെട്ട കണ്ണിയും ഒപ്പം തന്നെ ഇറാനിലേക്ക് നിരവധി ആളുകൾ, ഇരുപതോളം പേരെ ഏറ്റവും അടുത്ത കാലത്ത് മാത്രം അവയവ കടത്തിന് വേണ്ടി, അവയവ വിൽപ്പനയ്ക്ക് വേണ്ടി മനുഷ്യക്കടത്ത് നടത്തിയ സാബിത്ത് നൽകിയ മൊഴി അനുസരിച്ച് ഉത്തര മലബാറിലെ ചില ആശുപത്രികളിൽ, ചില ക്ലിനിക്കുകളിൽ നിന്നാണ് താൻ ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ ഇവർക്ക് സംഘടിപ്പിച്ച് നൽകിയത്, ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന ദാതാക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് നൽകിയത് എന്ന് വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സർട്ടിഫിക്കറ്റുകൾ നൽകിയ ആശുപത്രികൾക്കും ക്ലിനിക്കുകൾക്കും ഇതിലുള്ള പങ്കാളിത്തമാണ്. അവരെന്ത് പ്രതിഫലം വാങ്ങിയിട്ടാണോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള അവയവ കച്ചവടത്തിൽ ആ ആശുപത്രികൾക്കുള്ള പങ്കാളിത്തം എന്നിവ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ഈ അന്വേഷണം ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇയാളിൽ നിന്ന് സാബിത്തിനെ ഇപ്പോൾ കസ്റ്റഡിയിലാണുള്ളത്. ഇന്നലെ പതിമൂന്ന് ദിവസം കസ്റ്റഡിയിലാണ് സാബിത്തിനെ ലഭിച്ചത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുന്നതോടുകൂടി തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ കഴിയുമെന്ന് പോലീസ് കരുതുന്നു. പോലീസ് ചോദ്യം ചെയ്യുന്നതിനൊപ്പം തന്നെ മറ്റ് അന്വേഷണ ഏജൻസികൾ കൂടി ഇയാളെ ചോദ്യം ചെയ്യുന്നുണ്ട്. വിവിധ രഹസ്യാന്വേഷണ ഏജൻസികൾ, I B അടക്കമുള്ള രഹസ്യാന്വേഷണ ഏജൻസികളിലെ ഉദ്യോഗസ്ഥർ നേരത്തെ കസ്റ്റഡിയിലെടുത്ത ഘട്ടത്തിൽ തന്നെ ഇമിഗ്രേഷൻ വിഭാഗത്തിലെത്തി വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. അതിന് പുറമെയാണ് ആ സംഘത്തിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ കൂടി അവരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയും ചെയ്യുന്നത്. പ്രധാനമായും ഈ അന്വേഷണ ഏജൻസികളും പോലീസും തേടുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഈ സർട്ടിഫിക്കറ്റുകൾ കൈമാറുന്നതിന് വേണ്ടി നടന്നിട്ടുള്ള ഇടപാടുകളാണ്. ഈ അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഇടപാടുകൾ, അതിൽ ഈ ക്ലിനിക്കുകൾ, അതിലെ ഡോക്ടർമാർ എന്നിവർക്കുള്ള പങ്കാളിത്തം. സാധാരണ നിലയിൽ ഒരു ദാതാവ് സ്വീകർത്താവിന് നൽകുമ്പോൾ സ്വീകർത്താവിന്റെ ആരോഗ്യം, ഒപ്പം തന്നെ ദാതാവിന്റെ ആരോഗ്യസ്ഥിതി എല്ലാം തന്നെ സാധാരണ നിലയിൽ പരിശോധിക്കാറുണ്ട്. ആ വൃക്കദാനത്തിനാണെങ്കിലും കരൾദാനവുമായി ബന്ധപ്പെട്ടാണെങ്കിലും തന്നെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച് ഉറപ്പുവരുത്തി മറ്റു രോഗങ്ങളോ പ്രശ്നങ്ങളോ ശാരീരിക പ്രശ്നങ്ങളോ ഇല്ല എന്ന് ഉറപ്പുവരുത്തി അത് മെഡിക്കൽ സംഘം ഇതുമായി ബന്ധപ്പെട്ട് സാക്ഷ്യപത്രം നൽകുന്നതുകൊണ്ട് മാത്രമാണ് സർജറിയിലേക്ക് സാധാരണ നിലയ്ക്ക് കടക്കുക. അത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളാണ് പലപ്പോഴും ഇത്തരം പരിശോധനകൾ ഒന്നും തന്നെ ഇല്ലാതെ സാബിത്തും സംഘവും കൈവശമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചും ആളുകളെ കേന്ദ്രീകരിച്ചും പ്രധാനമായും ഇപ്പോൾ അന്വേഷണം നടക്കുകയും ചെയ്യുന്നത്. ഈ അന്വേഷണം പുരോഗമിക്കുന്നത് തന്നെ കൂടുതൽ ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ മനുഷ്യക്കടത്തും അതിലെ അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട് കണ്ണികളായിട്ടുള്ള കൂടുതൽ പേരെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രാജ്യാന്തര അവയവക്കടത്തിലെ കണ്ണികൾ തന്നെയാണ് ഈ ആളുകൾ എന്നതാണ് സാബിത്ത് അടക്കം നൽകിയിരിക്കുന്ന മൊഴി. അതുകൊണ്ട് തന്നെ അവരെ കൂടി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഈ സംശയമുള്ള ആശുപത്രികൾ, സാബിത്ത് നൽകിയിരിക്കുന്ന ഈ ക്ലിനിക്കുകൾ എന്നിവയെല്ലാം തന്നെ ഇപ്പോൾ നിരീക്ഷണത്തിലാണ് ഉള്ളത്. കൂടുതൽ വ്യക്തത വ്യക്തമായ മൊഴികൾ ലഭിക്കുന്നതോടുകൂടി ഈ ആശുപത്രികളുടെയും ക്ലിനിക്കുകളുടെയും ഉടമകളെയും അവിടുത്തെ ഡോക്ടർമാരെയും അടക്കം വിശദമായി ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് തന്നെയായിരിക്കും അന്വേഷണ സംഘങ്ങൾ കടക്കുക. ലക്ഷ്മി,
ജിജേഷ്, കേന്ദ്ര ഏജൻസികൾ ഇതിൽ അന്വേഷണം നടത്തുന്ന സാഹചര്യം രാജ്യാന്തര മാഫിയയുടെ ഒരു പങ്ക് കൂടി സംശയിക്കപ്പെടുന്നുണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് കൂടിയാണ് ഈ കേന്ദ്ര ഏജൻസികൾ കൂടി അന്വേഷണത്തിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതാണോ നമുക്കറിയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സൂചന നമുക്ക് കിട്ടുന്നത്?
തീർച്ചയായും രാജ്യാന്തര മാഫിയയുടെ ഒരു കണ്ണുകൾ ഇതിൽ ഉണ്ട് എന്ന് സാബിത്തിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. പ്രത്യേകിച്ച് ഈ കണ്ണുകൾ എന്ന് പറയുന്നതിൽ കേരളത്തിൽ നിന്നുള്ള ആളുകൾ മാത്രമല്ല, കേരളത്തിന് പുറത്തു നിന്നുള്ള ആളുകളും വിദേശീയരായ ചില ആളുകളും അടക്കം ഇതിൽ ഉൾപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന വിവരം ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്. കാരണം ആസൂത്രിതമായും അല്ലെങ്കിൽ കൃത്യമായ ക്യാൻവാസിങ്ങോട് കൂടിയാണ് ഓരോ സ്വീകർത്താവിനെയും ഒപ്പം തന്നെ ദാതാവിനെയും കണ്ടെത്തിയിരുന്നത്. അത്തരത്തിൽ കണ്ടെത്തിയതിന് ശേഷമാണ് അവർക്ക് വലിയ തുക വാഗ്ദാനം ചെയ്തത്. വലിയ തുക എന്ന് പറയുമ്പോൾ ഈ ദാതാ സ്വീകർത്താവിൽ നിന്ന് വാങ്ങുന്ന പണത്തിന്റെ വളരെ വളരെ ചെറിയൊരു പങ്ക് മാത്രമാണ് അത് വരുന്നത്. ലക്ഷ കോടിക്കണക്കിന് രൂപ, ഏതാണ്ട് രണ്ട് കോടിയോളം രൂപ വരെ ഇത്തരത്തിൽ അവയവങ്ങൾ സ്വീകരിക്കുന്ന ആളുകളിൽ നിന്ന്, ആരോഗ്യ ആരോഗ്യ പ്രശ്നങ്ങളുള്ള രോഗികളായ ആളുകളിൽ നിന്ന്, അവരുടെ ബന്ധുക്കളിൽ നിന്നും വാങ്ങിയതിന് ശേഷമാണ് ഇവിടെ ഇടപാടുകൾ ഉറപ്പിക്കുന്നത്. അത് തൃശ്ശൂർ മേഖലയിൽ അടക്കം ഇത്തരത്തിൽ അവയവങ്ങൾ ദാനം ചെയ്ത നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം പണം തുച്ഛമായ പണമായിരുന്നു പല ആളുകൾക്കും നൽകിയത്. ആറ് ലക്ഷം രൂപ വരെയാണ് നൽകിയത്. അത് രണ്ട് കോടി രൂപ വരെ വാങ്ങിയതിന് ശേഷമാണ് അതിൽ നല്ലൊരു പങ്ക് ഏജന്റ് കൈക്കലാക്കുന്നു, ഈ ഏജന്റിലെ കണ്ണികളായ ആളുകൾ കൈക്കലാക്കുന്നു, ആശുപത്രിക്ക് വലിയ തുക ലഭിക്കുന്നു. അതിനെല്ലാം ശേഷം മാത്രമാണ് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതി മോശമാക്കിക്കൊണ്ട് ഈ വൃക്കയും കരളുമെല്ലാം ദാനം ചെയ്യുന്ന ആളുകൾക്ക് ലഭിച്ചിരുന്നത്. അങ്ങനെ സാധാരണക്കാരായ ആളുകളെ കണ്ടെത്തി അവരെ ചൂഷണം ചെയ്യുന്ന ഒരു രീതി തന്നെയായിരുന്നു അവയവ കച്ചവട സംഘം നടത്തിയിരുന്നത്. അത് രാജ്യാന്തര കണ്ണികളാണ്. ഇറാനിലേക്ക് അടക്കം ആണ് ഇത്തരത്തിലുള്ള ആളുകളെ കടത്തിയിരിക്കുന്ന മനുഷ്യക്കടത്ത്, അവയവ കച്ചവടത്തിനുള്ള മനുഷ്യക്കടത്ത് നടന്നത് എന്നതുകൊണ്ട് തന്നെ രാജ്യാന്തര കണ്ണികളുടെ പങ്കാളിത്തം ആദ്യഘട്ടത്തിൽ തന്നെ, അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ വിവിധ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിലേക്ക് കൂടി ഇപ്പോൾ നീളുന്നത്. സ്വാഭാവികമായും ഇതിൽ ദേശീയ അന്വേഷണ ഏജൻസി വിവരങ്ങൾ തേടിയിട്ടുണ്ട്.
പ്രധാനപ്പെട്ട തെളിവുകൾ ശേഖരിക്കുന്നുണ്ട്. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ ആദ്യഘട്ടത്തിൽ തന്നെ പരിശോധനകൾ നടത്തിയിരുന്നു. ഒപ്പം തന്നെ സി ബി ഐ അടക്കമുള്ള അന്വേഷണ ഏജൻസികളും വിവരങ്ങൾ ശേഖരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
യെസ്, ജിജീഷാണ് വിവരങ്ങൾ നൽകിയത്.